നമസ്കാരം. ദിവസങ്ങളോളം നീണ്ട ആസൂത്രണത്തിന് ശേഷം കരുതിക്കൂട്ടി നടപ്പിലാക്കിയ ഒരു കൊലപാതകമായിരുന്നു ഷാരോൺ രാജിൻ്റേതെന്ന പ്രോസിക്യൂഷൻ വാദം കോടതി അവസാനം തിരിച്ചറിയുകയായിരുന്നു. അത്തരത്തിലുള്ള എല്ലാ രേഖകളുടെയും അടിസ്ഥാനത്തിലാണ് കോടതി ഇത്തരത്തിലുള്ള ഒരു വിധി പ്രസ്താവം നടത്തിയത്. കാരണം തനിക്ക് നല്ലൊരു ബന്ധം വരുമ്പോൾ അതിന് തടസ്സമായി നിൽക്കുന്ന ചെറുപ്പക്കാരനെ, തൻ്റെ പാർട്ട്ണറെ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഗ്രീഷ്മ നീങ്ങിയത്. അതിനായി എങ്ങനെയും ഷാരോൺ രാജിനെ ഒഴിവാക്കുക, വകവരുത്തുക എന്ന രീതിയിൽ ഏറ്റവും കൊടിയ വിഷം കലർത്തി ജ്യൂസ് കൊടുക്കുക, അല്ലെങ്കിൽ കഷായത്തിൽ വിഷം കലർത്തി കൊടുക്കുക എന്ന ചിന്തയിലേക്ക് വന്നപ്പോൾ ഏറ്റവും മികച്ച രീതിയിൽ പെട്ടെന്ന് കൊല നടത്താൻ കഴിയുന്ന തരത്തിലുള്ള ഒരു വിഷം കണ്ടെത്താനായി ഗൂഗിളിൽ ഗ്രീഷ്മ സെർച്ച് നടത്തിയതിൻ്റെ തെളിവുകൾ, അതുപോലെ തന്നെ ഗ്രീഷ്മ ഷാരോണിനെ വീട്ടിലേക്ക് ലൈംഗിക ബന്ധത്തിന് എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയതിൻ്റെ രേഖകൾ ഒക്കെ പ്രോസിക്യൂഷൻ കോടതിയിൽ സമർപ്പിച്ചു. എല്ലാം കണ്ടെത്തി എല്ലാം കൃത്യമായ രീതിയിൽ ആസൂത്രണം ചെയ്താണ് ഗ്രീഷ്മ നടപ്പിലാക്കിയത് എന്ന് കോടതി തിരിച്ചറിയുകയായിരുന്നു. അതും മികച്ച രീതിയിലുള്ള ഒരു സ്നേഹബന്ധത്തിന് വിള്ളൽ വീഴ്ത്തുന്ന തരത്തിലുള്ള ഒരു ചേഷ്ട അല്ലെങ്കിൽ ഒരു പ്രക്രിയയാണ് ഗ്രീഷ്മ നടത്തിയത് എന്ന് തിരിച്ചറിയുകയും അത് ഒരിക്കലും ഇനി കേരളത്തിൽ കേരളത്തിൽ ഒരാളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ പാടില്ല എന്ന വലിയ തോതിലുള്ള ഒരു വിമർശനം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായി. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച രീതിയിലുള്ള ശിക്ഷാവിധി തന്നെ ഗ്രീഷ്മയ്ക്ക് നൽകണമെന്ന് കോടതി തന്നെ ശഠിക്കുകയായിരുന്നു. ഗ്രീഷ്മയുടെ മാതാപിതാക്കളും അതുതന്നെയാണ് ആവശ്യപ്പെട്ടത്. പ്രോസിക്യൂഷൻ്റെ വാദവും അതുതന്നെയായിരുന്നു. ഏറ്റവും മികച്ച രീതിയിൽ ഒരിക്കലും ഇനി ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിലേക്ക് ഒരാളും കടന്നു കയറരുത് എന്നുള്ള രീതിയിൽ കനത്ത രീതിയിലുള്ള ഒരു ശിക്ഷാവിധി തന്നെ നടപ്പിലാക്കണമെന്ന പ്രോസിക്യൂഷൻ വാദത്തോട് കോടതി എത്തുകയായിരുന്നു. ഒടുവിൽ കോടതിയും എത്തുകയായിരുന്നു. കാരണം ഇത്രയും സ്നേഹബന്ധത്തിൽ ഉറച്ചു നിന്നിരുന്ന ഒരു വ്യക്തിയെ ഇത്ര ക്രൂരമായി കൊല നടത്തി എന്നുള്ളതാണ് കോടതി കണ്ടെത്തിയത്. അതായത് 11 ദിവസത്തോളം ശാരീരിക ആന്തരികമായ അവയവങ്ങളൊക്കെ ക്ഷയിച്ച് കുടിവെള്ളം പോലും ഇറക്കാൻ കഴിയാതെ അവസ്ഥയിൽ പോലും തൻ്റെ ജീവിത പാർട്ട്ണറെ, അതായത് തൻ്റെ പ്രണയിനിയെ വാവ എന്ന് വിളിച്ചുകൊണ്ടാണ് ഈ പിന്നെ ഷാരോൺ അഭിസംബോധന ചെയ്തത്. അത് ഒരിക്കലും തൻ്റെ ഈ ഗ്രീഷ്മ തെറ്റുകാരിയല്ല, അങ്ങനെ ഒരു തെറ്റ് അവൾ ചെയ്യില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചു മരണക്കിടക്കയിൽ പോലും. എന്നിട്ടും ഇത്രമാത്രം ക്രൂരമായ ഒരു നടപടിയിലേക്ക് ഗ്രീഷ്മ നീങ്ങിയെങ്കിൽ അവളുടെ മനസ്സിൻ്റെ കട്ടി അത് മനസ്സിലാക്കണം. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരാൾക്ക് ഏറ്റവും കടുത്ത ശിക്ഷ തന്നെ നൽകണമെന്ന രീതിയിലുള്ള ഒരു ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ശിക്ഷാവിധിയിലേക്ക് ഒടുവിൽ കോടതി എത്തിയത് എന്ന് വേണമെങ്കിൽ കരുതാം. ഇവർ ഈ ഷാരോണിൻ്റെ മാതാപിതാക്കളും അതുതന്നെയാണ് പറയുന്നത്. കാരണം ഇത്രമാത്രം ഒരു ശിക്ഷ വന്നില്ലായിരുന്നുവെങ്കിൽ തങ്ങൾ ജീവിച്ചിരുന്നിട്ട് പോലും കാര്യമുണ്ടായിരുന്നില്ല എന്നാണ് ഷാരോണിൻ്റെ പിതാവ് പിന്നെ ഈ വിധി പ്രസ്താവം കേട്ട ശേഷം പുറത്തിറങ്ങിയപ്പോൾ പ്രതികരിച്ചത്. അങ്ങനെ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്നും അത്തരത്തിലുള്ള ഒരു പ്രതികരണമാണ് ഉണ്ടായത്. കാരണം തങ്ങൾ പ്രതീക്ഷിച്ചത് തന്നെയാണ് കോടതി വിധിയിലൂടെ നടപ്പിലായത്. വധശിക്ഷ തന്നെയായിരുന്നു തങ്ങൾ ആഗ്രഹിച്ചത്, അത് തന്നെ നടപ്പിലായി. കാരണം ഇനി ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു പ്രവണത ഒരാൾക്കും ഒരു പെൺകുട്ടിക്കും ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ഒരു തോന്നൽ തങ്ങൾക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു എന്ന് പ്രോസിക്യൂഷനും പറയുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും പ്രോസിക്യൂഷനെയും ഈ പ്രതി പിന്നെ മരണപ്പെട്ട ഷാരോണിൻ്റെയും എല്ലാവരുടെയും കുടുംബങ്ങളെ കൃത്യമായ രീതിയിൽ തൃപ്തിപ്പെടുത്തുന്ന ഒന്ന് തന്നെയായിരുന്നു ഗ്രീഷ്മയുടെ ഈ വിധി എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.